ഇതുപോലത്തെ ചിരട്ടൊന്നും ചില്ലറക്കാരനല്ല കേട്ടോ. ഒരു ചിരട്ടുണ്ടെങ്കിൽ നമുക്കിതാ നമ്മുടെ വീട്ടിൽ ഗ്രാമ്പു പന പോലെ വളർത്തിയെടുക്കാം. അപ്പൊ ഗ്രാമ്പു നടുന്നത് വളരെ ചുരുക്കം ആളുകളുള്ളൂ അല്ലെ. കാരണം ഗ്രാമ്പു നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കൊന്നുമില്ല, മുളച്ചൊന്നും വരൂല, പെട്ടെന്നത് കേട് വരാനൊക്കെ ചാൻസ്. കാരണം മണ്ണിൽ പിടിച്ച് മുള വന്ന് റെഡി ആവണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട് നമ്മുടെ ഗ്രാമ്പു. അപ്പൊ നടുന്ന രീതിയാണ് നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഗ്രാമ്പു നമ്മുടെ വീട്ടിൽ ഒരു ചെറിയൊരു ചെടി ഗ്രാമ്പുവിന്റെ മരം ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഞങ്ങളുടെ തോട്ടത്തിലുള്ള ഗ്രാമ്പു ആണേ. അപ്പൊ ഒരു എട്ട് പത്ത് മരം ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടാവശ്യങ്ങൾക്ക് എടുത്തിട്ട് ബാക്കി ഞങ്ങൾ കടയിൽ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ ഗ്രാമ്പു ഉണ്ടാവുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ കുറേ ഇലകൾ അടിവശത്തേക്ക് നിൽക്കും. എന്നിട്ട് അതിന്റെ ഈ ഒരു ഗ്രാമ്പു പൂവ് പോലെ തന്നെ കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ കൊല കുത്തി ഇങ്ങനെ നിറയെ നിൽക്കും. അപ്പൊ ഇത് പറിച്ചെടുക്കാനും സുഖമാണ്. തളിർപ്പ് ഭാഗത്താണ് ഉണ്ടാവുന്നത്, നമ്മുടെ ഇലേന്റെ തളിർപ്പ് ഭാഗത്താണ്. അപ്പൊ ഇതുപോലത്തെ വലിയൊരു മരമാണ് കേട്ടോ. നമ്മുടെ ജാതി മരമൊക്കെ ഉണ്ടല്ലോ, ജാതി.